മിനിക്കുട്ടി ഇവിടെ വരൂ.
சார் ரிக்ஷாயில் போவோம் சார்.
സൈക്കിൾ റിക്ഷ വേണ്ടാപ്പാ, വേണ്ട.
வாங்க சார்.
മിനിക്കുട്ടി എവിടെയായിരുന്നു?
ഞാൻ വെയിറ്റ് നോക്കുകയായിരുന്നു.
ഇപ്പഴാ വെയിറ്റ് നോക്കുക.
எங்க சார் போனோம்?
Sterling road. എന്റെ ഒപ്പം നിൽക്കണമെന്ന് ഞാൻ മിനിക്കുട്ടിയോട് പറഞ്ഞതല്ലേ. ഇത് മദ്രാസ് പട്ടണ, വഴിതെറ്റും. രാഹുകാലത്തിന് മുമ്പ് ഫ്ലാറ്റിലെത്തണം. ആ മിനിക്കുട്ടി കാറി കയറിക്കോളൂ. അതിങ്കേപ്പാ.
അല്ല, എന്ത് രസമല്ലേ?
ஐயா கொஞ்சம் சீக்கிரமா போங்க, രാഹുകാലத்துக்கு മുന്നാടി വീട്ടിൽ പോയി ചേരണം. നമുക്ക് രാഹുകാലത്തിന് മുമ്പ് ഫ്ലാറ്റിലെത്തണം.
അയ്യോ, ഞാൻ ഡൽഹിയിൽ വെച്ച് 45 കിലോ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 5 കിലോ കൂടി.
മിനിക്കുട്ടി
ஓரம்போ ஓரம்போ ருக்குமணி வண்டி வருது. ஓரம்போ ஓரம்போ ருக்குமணி வண்டி வருது. வாங்கடா வந்தனம் பண்ணுங்கடா புது ஜோடிகளா புரியுது புரியுது. ஓரம்போ ஓரம்போ ருக்குமணி வண்டி வருது.
അടങ്ങിയിരിക്കും മിനിക്കുട്ടി. ആളുകൾ കണ്ട എന്താ വിചാരിക്കുക? ഇത് ഡൽഹിയല്ല മദ്രാസാണ്.
ഹായ് അമിതാഭ്,
രാഹുകാലം തുടങ്ങാറായി.
hi hi Kamal Haasan, so handsome.
ഇറങ്ങും മിനിക്കുട്ടി. എவ்வளோ ஆச்சு தம்பி?
லக்கேஜ் சேர்த்து 30 ரூபாய் சார்.
30 ரூபாவா?
ஆமா.
அப்பாப்பா ரொம்ப ஜாஸ்தி. வச்சுக்கோ.
ഡാർലിംഗ്, നമ്മുടെ ഫ്ലാറ്റ് എത്രാമത്തെ ഫ്ലോറിലാ?
ആ ദേ ആ കാണുന്ന അഞ്ചാമത്തെ നിലയില്.
മിനിക്കുട്ടി, ലിഫ്റ്റിൽ പോവാ.
ഞാൻ സ്റ്റെയർ കേസ് കയറി വന്നോളാം.
ലിഫ്റ്റ് ഉള്ളപ്പോ എന്തിനാ സ്റ്റെയർകേസ് കയറി ക്ഷീണിക്കുന്നേ? വരൂ.
അതൊരു ത്രില്ലല്ലേ?
ഓ അതെ അതെ.
ഹലോ സാർ, വരുന്ന വഴിയായിരിക്കും.
മിനിക്കുട്ടി മെല്ലെ പോവൂ.
Yes darling.
മിനിക്കുട്ടി, മിനിക്കുട്ടി ഒന്ന് നിൽക്കൂ. മിനിക്കുട്ടി ഓടിക്കയറല്ലേ, തെന്നി വീഴും. നിൽക്കൂ, പറയുന്ന കേൾക്കുന്നേ. ഓ
പാവം ക്ഷീണിച്ചു അല്ലേ?
നമുക്ക് ലിഫ്റ്റിൽ പോവാം മിനിക്കുട്ടിയെ.
വേണ്ട, എന്തൊരു thrill, don't you feel?
Minikutty നിൽക്കൂ, നിൽക്കാൻ. എന്താ ഇത്, കുട്ടിക്കളിയാ? നീ ഇപ്പൊ സ്കൂൾ കുട്ടിയൊന്നുമല്ല, ശങ്കരനാരായണ നമ്പൂരിയുടെ ഭാര്യയാണ്, അത് ഓർമ്മ വേണം. നടന്നോളൂ. ജോളിയോ?
കല്യാണം കഴിഞ്ഞ് മിസ്സസുമായി വരുമ്പോ സ്വീകരിക്കാമെന്ന് ഏറ്റതല്ലേ? എന്നാ പിന്നെ സാറിന്റെ ഇഷ്ടം പോലെ നാടൻ മട്ടിലായിക്കോട്ടെ എന്ന് കരുതി.
ഇതാണ് പാർട്ടി മിനി.
ഹലോ.
ഇത് ജോളി ഗാൽബർട്ട്, എന്റെ ഓഫീസ് സെക്രട്ടറിയാ.
ഹായ്.
ഞാൻ സാറിന്റെ പേഴ്സണൽ പ്യൂണാണ്, ദാമോദരക്കുറുപ്പ്. ആ പിന്നെ സാറെ ഏൽപ്പിച്ച പോലെ വീടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഹൗ, രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ
ആ ഈശ്വരനെ ധ്യാനിച്ച് വലതുകാൽ വെച്ച് അകത്തോട്ട് കയറിയാട്ടെ.
കേറും മിനിക്കുട്ടി.
സാർ അകത്തേക്ക് കയറാം.
മിനിക്കുട്ടി അകത്തേക്ക് കയറൂ.
Hi, what a beauty, really it's beautiful.
Minikutty, എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലാറ്റ്? അസലായിരിക്കുമല്ലേ?
ഏയ്, ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ അത്ര പോഷൊന്നും അല്ല. മിനി പഠിച്ചതും വളർന്നതൊക്കെ ഡൽഹിയിലായിരുന്നു.
ഡൽഹി വളർന്നതിന്റെ എല്ലാ നല്ല സ്വഭാവങ്ങളും കയ്യിലുണ്ട്. Jeans, high heeled, goggles, bubble gum.
ഫാദറും മദറും ഇപ്പോഴും.
സാറും മിസ്സിസും വന്ന് കയറിയതല്ലുള്ളൂ, അവർക്കിനി നൂറുകൂട്ടം കാര്യങ്ങളുണ്ടാവും.
ശരിയാ, നമ്മളെന്തിനാ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്?
It's all right.
See you Mini. വരട്ടെ sir.
വളരെ സന്തോഷം.
Both of you sweet dreams. Thanks.
വരട്ടെ സാർ.
ഓ
Bye, see you again.
Minikutty, മിനിക്കുട്ടിക്ക് വല്ല സംശയം തോന്നിയോ?
സംശയോ?
എന്ന് വെച്ചാ ഡൗട്ട്. ആ പിന്നെ ജോളി എന്റെ ഓഫീസ് സെക്രട്ടറി മാത്രമാണ് കേട്ടോ. ഞങ്ങൾ തമ്മിൽ യാതൊന്നുമില്ല.
എന്ത്?
അല്ല, ഒന്നുമില്ല. ജോളിയാണെങ്കിൽ സുന്ദരിയായൊരു ചെറുപ്പക്കാരി, ഞാനാണെങ്കിൽ അവളുടെ ബോസ്. അതുകൊണ്ട് പറഞ്ഞതാ. എനിക്ക് സംശയമൊന്നുമില്ലല്ലോ.
ഏയ്, എനിക്കങ്ങനെ ഒന്നും തോന്നിയില്ല.
ഹാ, ജോളി ഇവിടെ കണ്ടപ്പോഴേ ഞാൻ പേടിച്ചു. ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ലേ?
ഉണ്ടെങ്കിൽ തന്നെ എനിക്കെന്താ?
ഒന്നുമില്ലേ?
ഇപ്പൊ എനിക്കൊരു സംശയം.
ആ, എന്താ എന്താ?
ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം എന്തെന്നാ എന്റെ സംശയം.